बोलिए बलराम भगवान की, राधा रानी की बोलो राधे राधे।
ജയ്. രാധേ രാധേ.
राधे राधे।
രാധേ രാധേ.
राधे राधे।
രാധേ രാധേ.
राधे राधे।
രാധേ രാധേ.
राधे राधे।
രാധേ
राधे राधे।
രാധേ രാധേ രാധേ.
राधे राधे। राधे राधे।
രാധേ രാധേ.
राधे राधे।
രാധേ രാധേ.
राधे राधे।
രാധേ രാധേ.
बोलो राधा रानी की इसको बोलते हैं नंद भवन।
ജയ്.
ये नंद भवन कोई नया नहीं है, ये कृष्ण के जमाने का टेम्पल है। इस टेम्पल में लगा हुआ है 84 खंबे, 84 वहां से वहां तक। आप इसका काउंटिंग करना, ये काउंट करेंगे तो 82, ये सब 85, ये किसी का भी काउंटिंग में 84 नहीं होगा। ये भगवान का कारीगर विश्वकर्मा ने बनाया। औरंगजेब बादशाह था मुसलमान, उसने कुल्हाड़ियों से तोड़ा, हीरा जवाहरात को निकाल के ले गया, लेकिन इसको तोड़ नहीं सके। यहाँ कृष्णा के जमाने का इधर में चार चीज ओरिजिनल है, बाकी सब नया है। पहला ओरिजिनल गोवर्धन पर्वत, दूसरा ओरिजिनल यमुना नदी, तीसरा ब्रजभूमि और चौथा ये नंद हाउस, बाकी सब नया है।
നമ്മൾ 84 കമ്പ, 84 തൂണ്, വിശ്വകർമാവിനാൽ നിർമ്മിതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ഇതാണ് ഇങ്ങനെയുള്ള 84 തൂണുകളാണ് ഉള്ളത്. ഇത് എണ്ണിക്കഴിഞ്ഞാൽ ആർക്കും കൃത്യമായിട്ട് 84 കിട്ടില്ല. ഒന്നുകിൽ 82, 83 ആവാം, അല്ലെങ്കിൽ 85 ആവാം. അപ്പോൾ കൃത്യമായിട്ട് ഈ 84 കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇത് വളരെ ഭംഗിയിലുള്ള തൂണുകളായിരുന്നു മുമ്പ്. സ്വർണങ്ങള് രത്നങ്ങളൊക്കെ ഇതിൽ പതിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മുഗളന്മാരുടെ ആക്രമണം വന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ അവര് അപഹരിച്ച് അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഇന്ന് അവശേഷിക്കുന്നത് ഇത് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇവിടെ കൃഷ്ണന്റെ കാലഘട്ടത്തിലുള്ളത് നാലെണ്ണം മാത്രമേ ഇന്നിപ്പോൾ അവശേഷിക്കുന്നതായിട്ടേ ഉള്ളൂ. അപ്പൊ ഏതാണ് ആ നാലെണ്ണം എന്ന് വെച്ചാൽ, ഒന്ന് യമുന നദിയാണ്. യമുന അന്നും ഇന്നും എന്നും ആ യമുന ഉണ്ട്. മറ്റൊന്ന് ഗോവർദ്ധന പർവ്വതമാണ്. ഗോവർദ്ധന പർവ്വതവും ഇന്നും സാക്ഷിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മണ്ണ്, നമ്മളൊക്കെ ഇന്ന് ഓടി കളിച്ച വീടൊക്കെ ഉണ്ടാക്കി കളിച്ച ആ മണ്ണില്ലേ, ആ മണ്ണ് അന്നുള്ള മണ്ണ് തന്നെയാണ് ഇന്ന്, അത് തന്നെയാണ് ഇന്നും ഉണ്ടാവുക. പിന്നെ നാലാമതായിട്ട് എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഈ 84 തൂണുകളുള്ളതായിരിക്കുന്ന ഈ ഒരു മന്ദിരമാണ്. അതും ഈ ഒരു ഭാഗം ഇങ്ങോട്ടൊന്നുമില്ല, ഇതൊക്കെ പുതുതായിട്ട് കെട്ടിയതാണ്. ഇതിനകത്ത് കാണുന്ന ഈ 84 തൂണുകൾ മാത്രമാണ് കൃഷ്ണന്റെ കാലഘട്ടത്തിലുള്ളത്.
ആ വചനങ്ങൾ ഇതൊക്കെ വരൂലേ?
ആ ചൗരാസി കമ്പ, ആ കമ്പയിലേക്കാണ്, ആ ചൗരാസി കമ്പ മന്ദിരത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് നന്ദഗോപരുടെ ഭവനമാണ്. ഇതിന് താഴത്താണ് അദ്ദേഹത്തിന് ഗോശാല ഉണ്ടായത്. 1.5 ലക്ഷം പശുക്കളെ നോക്കിയിരുന്ന ഗോശാല ഉണ്ടായത് ഇതിന് താഴത്താണ്. ഇവിടെ യോഗമായയുടെ ജന്മസ്ഥാനമാണ്. അതേപോലെ ബലരാമസ്വാമിയുടെ ജന്മസ്ഥാനമാണ് ഇത്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. രാധേശ്യാം.